Praise the Lord. ആത്മനിയോഗത്തോടെ ഇന്ന് നിങ്ങളോടൊരു ദൈവശബ്ദം കൈമാറുന്നു. ഇയ്യോബിൻ്റെ പുസ്തകം 42-ാം അധ്യായം ഒന്നാമത്തെ വേദഭാഗം പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നു, ഇയ്യോബ് ദൈവത്തോട് ഉത്തരം പറയുന്നു, നിനക്ക് സകലതും കഴിയുമെന്നും നിന്റെ ഉദ്ദേശങ്ങൾ അസാധ്യമായി പോകയില്ലെന്നും ഞാൻ അറിയുന്നു. ഇന്ന് പകലിൽ ഒരറിവ് നമ്മളിലുണ്ടാകട്ടെ. എൻ്റെ ദൈവത്തിന് എന്നെക്കുറിച്ച് ഉദ്ദേശങ്ങളുണ്ട്. എൻ്റെ ദൈവത്തിന് എന്നെക്കുറിച്ച് പദ്ധതികളുണ്ട്. എൻ്റെ ദൈവത്തിൻ്റെ പദ്ധതി എൻ്റെ മേൽ വെളിപ്പെടുമെന്ന് വിശ്വസിക്കുക. വിശ്വസിച്ച് പ്രാർത്ഥിച്ച ഇയ്യോബിൻ്റെ സ്ഥിതിക്ക് ദൈവം മാറ്റം വരുത്തി. തനിക്ക് നഷ്ടപ്പെട്ടതിൽ ഇരട്ടി ദൈവം കൊടുത്തെങ്കിൽ, എൻ്റെ പ്രിയരെ, വിശ്വസിക്കുക, എൻ്റെ ദൈവത്തിൻ്റെ ഉദ്ദേശം എൻ്റെ മേൽ നടക്കും, എൻ്റെ സ്ഥിതികൾ മാറുമെന്ന് ഇന്ന് പകലിൽ നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാകുക. God bless you.